ഇൻഡ്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴിയിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ യോഗം കെപിസിസി മെമ്പർ ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ എത്രമാത്രം അദ്ദേഹത്തെ പറ്റി പറഞ്ഞാലും അധികപ്പറ്റാവുകയില്ല. ഏതായാലും ഈ രണ്ടാം ചരമദിനത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഉള്ള ആളുകൾക്കും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ രണ്ടാം അനുസ്മരണ സമ്മേളനം നിങ്ങളുടെ എല്ലാ
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം ബി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. കെ പി ഗോപിദാസ്, ബെന്നി പാലക്കാട്ട്, ലിജോ മുണ്ടപ്ലാക്കൽ, കിങ്ങണി രാജേന്ദ്രൻ, എം ഡി തോമസ്, സുജിത്, സിനി മൂലൻകുഴിയിൽ, ടിൻസൺ, സാജു പഴപ്ലാക്കൽ, ബിജു കുട്ടുപുഴ, തങ്കച്ചൻ പുളിക്കൽ, ജോയി തമ്പുഴ, ജോസ് കുന്നുംപുറത്ത്, ഓമന ബാബുലാൽ, അർജുൻ ഷിജു എന്നിവർ നേതൃത്വം നൽകി.